ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പാഷൻ ഓഫ് ദി ക്രൈസ്റ്റിന് ശേഷം ക്രിസ്തുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി കോടികൾ മുടക്കി നിർമ്മിച്ച ദൃശ്യവിസ്മയം THE CHOSEN television പരമ്പര OTT പ്ലാറ്റ്ഫോമിൽ തരംഗമാകുന്നു. ആഗോള ക്രൈസ്തവർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച പരമ്പര ട്രിനിറ്റി ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്കിലാണ് സംപ്രേഷണം ആരംഭിച്ചത്. ആളുകൾ നൽകുന്ന സംഭാവനയിലൂടെ ചിത്രീകരണം നടത്തുന്ന ഏറ്റവും വലിയ മാധ്യമ സംരംഭമാണ് THE CHOSEN എന്നതും ശ്രദ്ധേയമാണ്.
Excuse me.
I have something for you.
For me.
Throw this down for a catch.
I don't have a quarrel with you, teacher. We've been doing this all night. Nothing. All right.
ക്രിസ്തുവിന്റെ ജീവിതം അതിമനോഹരമായി ചിത്രീകരിച്ച THE CHOSEN പരമ്പരയിലെ ഓരോ എപ്പിസോഡുകളും യേശുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ സഹായകമായ വിധത്തിൽ ഹൃദയസ്പർശിയായ വിധത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പരമ്പരയുടെ ആദ്യത്തെ സീസണിൽ 8 എപ്പിസോഡുകളാണ് ഉണ്ടായിരുന്നത്. ഫെബ്രുവരി 8-ാം തീയതിയാണ് ട്രിനിറ്റി ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്കിൽ ആദ്യത്തെ എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത്. മുന്നോട്ടുള്ള 8 ആഴ്ച എല്ലാ തിങ്കളാഴ്ചകളിലുമാണ് ചോസൺ സംപ്രേഷണം ചെയ്യുക.
The fruit here is incredible. Everything that grows here is immaculate. Except for the people. You're such a miserable lot. You worship one God, and yet you're all divided.
Only one language keeps their peace. Learn to speak it.
You are the great Nicodemus.
I serve only God.
Yes. Yes, so do your enemies, rogue preachers in the wilderness, raving about a coming Messiah.
THE CHOSEN തങ്ങളുടെ മാധ്യമത്തിലൂടെ കാഴ്ചക്കാരിലെത്തിക്കുക വഴി മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത ഒരു ക്രിസ്താനുഭവം അവർക്ക് നൽകാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് Trinity Broadcasting Network chairman Matt Crouch പ്രതികരിച്ചു. പരമ്പരയുടെ ആദ്യത്തെ സീസൺ 180 രാജ്യങ്ങളിലായി 5 കോടിയോളം ആളുകളാണ് കണ്ടത്. 50 ഭാഷകളിലായി പരമ്പര ഡബ് ചെയ്യപ്പെട്ടു. ഇതിനോടകം തന്നെ രണ്ടാമത്തെ സീസണിലെ ആദ്യ എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്തു. ബാക്കിയുള്ള എപ്പിസോഡുകളുടെ ചിത്രീകരണം നടക്കുകയാണ്. ആളുകൾ നൽകുന്ന സംഭാവനയിലൂടെ ചിത്രീകരണം നടത്തുന്ന ഏറ്റവും വലിയ മാധ്യമ സംരംഭമായി THE CHOSEN മാറിയിരുന്നു. $20 മില്യൺ പരമ്പരയ്ക്ക് വേണ്ടി ഇതിനോടകം സംഭാവനയായി ലഭിച്ചിട്ടുള്ളത്.
I've lost everything. Burnt every bridge. If I don't catch a ton of fish or get some help somehow, they'll arrest me. I'm trapped.
No more talking, Simon. Maybe God can get your attention now.
Who are you?
Fear not, for I have redeemed you. I have called you by name.
Vid Angel productions ആണ് വിതരണം. പരമ്പരയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഡഗ്ലസ് ജെക്കിങ്സ് ആണ്. ക്രിസ്തു തെരഞ്ഞെടുക്കപ്പെട്ടവനാണെന്നും യഹൂദ ജനതയും തന്നെ പിന്തുടരാൻ വേണ്ടി ക്രിസ്തു തെരഞ്ഞെടുത്തവരും തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന ചിന്തയാണ് പരമ്പരയ്ക്ക് the chosen എന്ന് പേരിട്ടതെന്ന് ഡഗ്ലസ് ജെക്കിങ്സ് വ്യക്തമാക്കി. ക്രിസ്തുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമകൾ എടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പരമ്പര നിർമ്മിക്കുക എന്നതായിരുന്നു ദൗത്യമെന്ന് ഡഗ്ലസ് പറഞ്ഞു. ജോനാഥൻ റൂമിയാണ് ക്രിസ്തുവിന്റെ വേഷം പരമ്പരയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
We've waited for you for so long. We believe.
You have much bigger things ahead of you, Simon, son of Jonah.
Anything is possible now. Don't you see?
Would you at least know him if you saw him again?
I will know him for the rest of my life.
Covid പോസിറ്റീവായ ദാതാവിന്റെ ഹൃദയം കോവിഡ് നെഗറ്റീവായ രോഗിയിലേക്ക് മാറ്റിവെക്കുന്ന അപൂർവ ശസ്ത്രക്രിയയ്ക്ക് വേദിയായി വത്തിക്കാനിലെ ബംബീനോ ജെസു ആശുപത്രി. ഗുരുതരമായ ഹൃദ്രോഗം മൂലം മരണവുമായി മല്ലടിച്ചിരുന്ന 15 വയസ്സുകാരനാണ് ഈ ശസ്ത്രക്രിയയിലൂടെ പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്.
National Transplant Centre, Italian Pharmaceutical Agency എന്നിവയുടെ അംഗീകാരമാണ് അപൂർവമായ ഈ ശസ്ത്രക്രിയയിലൂടെ ബംബിനോ ജെസു ആശുപത്രി സാധ്യമാക്കിയത്. ലക്ഷത്തിൽ ഒരു കുട്ടിക്കുണ്ടാകുന്ന ഹൃദ്രോഗം മൂലം 2020 സെപ്റ്റംബർ മുതൽ 15 വയസ്സുകാരന്റെ അവസ്ഥ മോശമായിരുന്നു. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അനുയോജ്യമായ ഹൃദയം ലഭിക്കുന്നത്. ജീവിതമോ മരണമോ തെരഞ്ഞെടുക്കാവുന്ന ആ ഘട്ടത്തിൽ സങ്കീർണമെങ്കിലും അനിവാര്യമായ തീരുമാനം കൈക്കൊള്ളുകയായിരുന്നുവെന്ന് ബംബിനോ ജെസുവിലെ പ്രൊഫസർ അന്റോണിനോ അമോഡിയോ പറഞ്ഞു. കോവിഡ് ബാധിക്കാതിരിക്കാനുള്ള ചികിത്സകളും ഇതോടൊപ്പം നടത്തിയെന്നും മറ്റു കാര്യങ്ങളിൽ കുട്ടിയുടെ അവസ്ഥ തൃപ്തികരമാണെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഇന്ന് സാധാരണമാണെങ്കിലും കുട്ടികൾക്കു വേണ്ടിയുള്ള പാപ്പയുടെ ആശുപത്രി എന്ന പേരിൽ വിഖ്യാതമായ ഉണ്ണീശോയുടെ നാമധേയത്തിലുള്ള ബംബിനോ ജെസു ആശുപത്രിയിൽ കുട്ടികളിൽ ഇത്തരം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യത്തേതാണ്. വത്തിക്കാന്റെ മേൽനോട്ടത്തിൽ 1869 മാർച്ച് 19 പ്രവർത്തനം ആരംഭിച്ച ആശുപത്രിയിൽ പ്രതിവർഷം 28,000-ൽ പരം കുട്ടികൾ ചികിത്സ തേടിയെത്തുന്നുണ്ട്. 607 കിടപ്പ് രോഗികളെ ഉൾക്കൊള്ളാനുള്ള സൗകര്യമുണ്ട് ഈ ആശുപത്രിക്ക്. 4 ആശുപത്രികളെയും സംരക്ഷണ കേന്ദ്രങ്ങളെയും അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബംബിനോ ജെസുവിൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് 29,000 ചികിത്സകളും 84,000 അത്യാഹിത ചികിത്സാ പ്രവേശനങ്ങളും ഒരു വർഷം നടക്കുന്നുണ്ട്. കംബോഡിയ, മധ്യ African Republic, Jordan, Syria, India, Tanzania, Georgia, Russia, China, Ethiopia എന്നീ രാഷ്ട്രങ്ങളുമായി ബംബിനോ ജെസു ആശുപത്രി സഹകരിക്കുകയും സൗജന്യ ചികിത്സാ സഹായം നൽകുകയും ചെയ്യുന്നുണ്ട്.
കുട്ടികളുടെ ജനനസമയത്ത് നൽകുന്ന വിവരങ്ങളിലും ജനന സർട്ടിഫിക്കറ്റിലും കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവേശന വേളയിലും ഇതര സർക്കാർ സർക്കാരിതര രേഖകളിലും സമുദായത്തിന്റെ പേര് ചോദിക്കുന്നിടത്ത് Syrian Catholic, Syro Malabar Catholic എന്ന് ചേർക്കണമെന്ന് മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം. പള്ളി രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തുമ്പോഴും പള്ളിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകളിലും ഇപ്രകാരം തന്നെയാണ് ഇനി മുതൽ രേഖപ്പെടുത്തേണ്ടതെന്നും ബിഷപ്പ് വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി.
Medical, engineering, entrance, nursing, paramedical, degree, PG, +1 കോഴ്സുകൾക്ക് സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനം, PSC പരീക്ഷ, NET, NEET, UPSC, bank, railway തുടങ്ങിയ കേന്ദ്ര സർക്കാർ പരീക്ഷകൾ, കേന്ദ്ര സർക്കാർ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനം തുടങ്ങിയവയ്ക്കാണ് സീറോ മലബാർ സഭയിൽപ്പെട്ടവരുൾപ്പെടെ ഇതുവരെ സംവരണം ലഭിക്കാതിരുന്ന വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും 10% സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ ഈ വിജ്ഞാപനത്തോടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടുവെന്നും പരമ്പരാഗതമായി വിവിധ ആവശ്യങ്ങൾക്കുള്ള സർക്കാർ രേഖകളിൽ സമുദായം തെളിയിക്കുന്നതിനായി ഹാജരാക്കുന്ന SLC ബുക്കിലടക്കം നമ്മുടെ സമുദായത്തിന്റെ പേര് പല രീതികളിലാണ് ഇതുവരെ രേഖപ്പെടുത്തി വന്നത്. എന്നാൽ ഇനി മുതൽ സിറിയൻ കാത്തലിക് ബ്രാക്കറ്റിൽ സീറോ മലബാർ കാത്തലിക് എന്നാണ് ചേർക്കേണ്ടത്. പ്രൊഫഷണൽ ഡിഗ്രി പ്രവേശനത്തിന് ഓൺലൈൻ അപേക്ഷയോടൊപ്പം സാമ്പത്തിക സംവരണത്തിനായി പലരും ഈ വർഷം സമർപ്പിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റിൽ സർക്കാർ ഉത്തരവിലില്ലാത്ത പേരുകളാണ് നൽകിയിരിക്കുന്നതെന്നും അതിനാൽ അവ സംവരണത്തിന് പരിഗണിക്കില്ല എന്നും പരീക്ഷാ കമ്മീഷണർ അറിയിച്ചതായി പല അപേക്ഷകരും പങ്കുവച്ച സാഹചര്യത്തിലാണ് സമുദായത്തിന്റെ പേര് ചോദിക്കുന്നിടത്ത് സിറിയൻ കാത്തലിക് ബ്രാക്കറ്റിൽ സീറോ മലബാർ കാത്തലിക് എന്ന് ചേർക്കണമെന്നും എന്നാൽ മാത്രമേ നമുക്ക് സംവരണ ആനുകൂല്യം ലഭിക്കുകയുള്ളൂവെന്നും ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. സർക്കാർ പ്രസിദ്ധീകരിച്ച പട്ടികയിലെ വിഭാഗത്തിന്റെ പേരും സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പേരും ഒന്നു തന്നെ ആയിരിക്കണമെന്നാണ് കമ്മീഷണറുടെ നിലപാട്. ഇനി മുതൽ കുട്ടികളുടെ ജനനസമയത്ത് നൽകുന്ന വിവരങ്ങളിലും ജനന സർട്ടിഫിക്കറ്റിലും കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവേശന വേളയിലും ഇതര സർക്കാർ സർക്കാർ ഇതര രേഖകളിലും നമ്മുടെ സമുദായത്തിന്റെ പേര് ചോദിക്കുന്നിടത്ത് സിറിയൻ കാത്തലിക് ബ്രാക്കറ്റിൽ സീറോ മലബാർ കാത്തലിക് എന്നാണ് ചേർക്കേണ്ടത്. പള്ളി രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തുമ്പോഴും പള്ളിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകളിലും ഇപ്രകാരം തന്നെയാണ് ഇനി മുതൽ രേഖപ്പെടുത്തേണ്ടതെന്നും മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പൊൻതൂവലായി പ്രശോഭിക്കുന്ന ചങ്ങനാശ്ശേരി SB കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മൂല്യബോധമുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം ക്രൈസ്തവ ദർശനത്തിന്റെ പാഠങ്ങളും SB college എന്നും ഉയർത്തിപ്പിടിച്ചിരുന്നുവെന്ന് പ്രിൻസിപ്പൽ ഫാദർ റെജി പ്ലാത്തോട്ടത്തിൽ പറഞ്ഞു.
1922 ജൂൺ 19-ന് 150 വിദ്യാർത്ഥികളുമായി പാറേൽപ്പള്ളിക്ക് സമീപത്തുള്ള കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ച saint ബെർക്കുമാൻസ് എന്ന SB college ഇപ്പോൾ 3000 വിദ്യാർത്ഥികളുമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ മുൻനിരയിലാണ്. സംസ്ഥാനത്ത് ഓട്ടോണോമസ് പദവി ലഭിച്ച ആദ്യ കോളേജുകളിലൊന്നാണ് SB. കേരളത്തിന്റെ ഭൗതിക സാംസ്കാരിക രംഗങ്ങളിൽ നിർണായക പങ്കുവഹിച്ചുവരുന്ന saint ബെർക്കുമാൻസ് കോളേജ് ആരംഭിച്ചിട്ട് 2022-ൽ 100 വർഷം തികയുകയാണ്. വിദ്യാർത്ഥിയായിരിക്കെ 22-ാം വയസ്സിൽ മരിച്ച വിശുദ്ധ ജോൺ ബെർക്കുമാൻസിനെ താൻ സ്ഥാപിച്ച ഹൈസ്കൂളിന്റെയും സ്ഥാപിക്കാൻ പോകുന്ന കോളേജിന്റെയും സ്വർഗീയ മധ്യസ്ഥനായി കോട്ടയം വികാരിയത്തിന്റെ മെത്രാൻ ഡോക്ടർ ചാൾസ് ലെവീഞ്ഞ് നേരത്തെ തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് കോളേജിന് saint ബെർക്ക്മാൻസ് എന്ന പേര് ലഭിച്ചത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ നിരവധിയാണ്. സഭാതലത്തിൽ 2 മേജർ ആർച്ച് ബിഷപ്പുമാർ, 5 ആർച്ച് ബിഷപ്പുമാർ, 7 ബിഷപ്പുമാർ, സംസ്ഥാന മന്ത്രിതലത്തിൽ 2 മുഖ്യമന്ത്രിമാർ, 12 മന്ത്രിമാർ, 4 കേന്ദ്രമന്ത്രിമാർ, 3 ഗവർണർമാർ, സുപ്രീം കോടതി ജഡ്ജി ഉൾപ്പെടെ 3 ജഡ്ജിമാർ, 6 വൈസ് ചാൻസലർമാർ, 2 MP-മാർ, 3 പത്മ അവാർഡുകൾ, കൂടാതെ ഭരണവകുപ്പുകളിലും കലാസാഹിത്യ രംഗങ്ങളിലും കായിക രംഗത്തും ശാസ്ത്രരംഗത്തും മാധ്യമലോകത്തുമായി അനേകം പ്രതിഭകളാണ് SB കോളേജിൽ നിന്നും അറിവ് നേടി വിവിധ രംഗങ്ങളിൽ സേവനം ചെയ്യുന്നത്. മൂല്യബോധമുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം ക്രൈസ്തവ ദർശനത്തിന്റെ പാഠങ്ങളും SB college എന്നും ഉയർത്തിപ്പിടിച്ചിരുന്നുവെന്ന് saint ബെർക്ക്മാൻസ് കോളേജിന്റെ പ്രിൻസിപ്പൽ ഫാദർ റെജി പ്ലാത്തോട്ടത്തിൽ ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ചങ്ങനാശ്ശേരി saint ബെർക്ക്മാൻസ് കോളേജ് തലമുറകൾക്ക് മൂല്യബോധമുള്ള വിദ്യാഭ്യാസം പകർന്നു നൽകിയ മഹത്തായ കലാലയം അതിൻ്റെ ശതാബ്ദിയുടെ നിറവിലേക്ക് പ്രവേശിക്കുകയാണ്. 1922 ജൂൺ 19 ആരംഭം കുറിച്ച ഈ കലാലയം ജാതി മത ഭേദമന്യേ അനേകർക്ക് അറിവിൻ്റെ വിതരണ കേന്ദ്രമായി, ജീവിതത്തിൻ്റെ വെളിച്ചമായി, ഉന്നതമായ ബോധ്യങ്ങൾ നൽകുന്ന ഇടമായി പ്രവർത്തിക്കുകയും അങ്ങനെ ലോകത്തിൻ്റെ നാനാ ഇടങ്ങളിൽ ജീവിതത്തിൻ്റെ പല തുറകളിൽ കഴിവ് തെളിയിക്കുന്നവരായി ഈ കലാലയത്തിൽ നിന്നും ഇറങ്ങിയവർ പരിലസിക്കുകയും ചെയ്യുന്നുണ്ട്. SBA സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് SB എന്നുള്ളതാണ്. മൂല്യബോധമുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം ക്രൈസ്തവ ദർശനത്തിൻ്റെ യഥാർത്ഥ കൊടിയടയാളം എന്ന് വിശേഷിപ്പിക്കുന്ന സാഹോദര്യത്തിൻ്റെയും കരുതലിൻ്റെയും പാഠങ്ങൾ SB എക്കാലവും ഉയർത്തിപ്പിടിച്ചിരുന്നു.
കോളേജ് രക്ഷാധികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കോളേജ് ചാപ്പലിൽ കൃതജ്ഞതാ ബലിയർപ്പണം നടന്നു. ശതാബ്ദി സ്മാരകമായി നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മാർ പെരുന്തോട്ടം തുടർന്ന് നിർവഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മാർ ജോസഫ് പെരുന്തോട്ടം അധ്യക്ഷത വഹിച്ചു. കോളേജ് രൂപകൽപ്പന ചെയ്ത ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിലുള്ള ആപ്ലിക്കേഷൻ കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടനം ചെയ്തു. കുര്യാളശ്ശേരി മെമ്മോറിയൽ സ്കോളർഷിപ്പുകൾ അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ MLAയും ചെറിയ തുണ്ടം സ്കോളർഷിപ്പ് DGP Tomin J തച്ചങ്കരിയും വിതരണം ചെയ്തു. മഹാത്മാഗാന്ധി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് അന്തർവൈജ്ഞാനിക ഗവേഷണ വിഭാഗം ഉദ്ഘാടനം ചെയ്തു. ശതാബ്ദിയോടനുബന്ധിച്ച് 100 വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പുകളുടെ വിതരണോദ്ഘാടനം അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ നിർവഹിച്ചു.
ഹിമാലയ പർവ്വതത്തിന്റെ മുകളിലെത്തിയ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകനാണ് അബ്രഹാം ടാഗിറ്റ് സൊറാങ്. 24 വയസ്സാണ് സൊറാങ്ങിന്റെ പ്രായം. ഇക്കഴിഞ്ഞ മെയ് 31-ന് രാവിലെ 8:25 സൊറാങ് ഹിമാലയത്തിന്റെ നെറുകയിലെത്തിയത്. 4 വർഷത്തെ കഠിന പരിശ്രമം വിജയത്തിലെത്തിയ നിമിഷം അവൻ ആദ്യം ചെയ്തത് ബാഗിലുണ്ടായിരുന്ന പരിശുദ്ധ മാതാവിന്റെ ചെറിയ രൂപം ഹിമാലയത്തിലെ മഞ്ഞിന് മുകളിൽ വെച്ച് പോക്കറ്റിൽ നിന്നും ജപമാലയെടുത്ത് നന്ദിയുടെ ഒരു ജപമാല അർപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം ആ ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ബാപ്റ്റിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച സൊറാങ് 2000-ലാണ് മാമോദീസ സ്വീകരിച്ച് കത്തോലിക്ക വിശ്വാസിയായത്. പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയാണ് ആ കൗമാരക്കാരനെ കത്തോലിക്ക സഭയിലേക്ക് ആകർഷിച്ചത്. 3 വർഷങ്ങൾക്ക് ശേഷം അവന്റെ അമ്മ മരണമടഞ്ഞു. തന്റെ വേദനയെ അവൻ മറികടന്നത് അമ്മയുടെ സ്ഥാനത്ത് പരിശുദ്ധ മാതാവിനെ പ്രതിഷ്ഠിച്ചായിരുന്നു. അന്നു മുതൽ എവിടെ പോയാലും പോക്കറ്റിൽ പരിശുദ്ധ മാതാവിന്റെ ചെറിയ ഫോട്ടോയും ജപമാലയും സൊറാങ് സൂക്ഷിക്കുമായിരുന്നു. ഹിമാലയ യാത്രയ്ക്ക് പുറപ്പെട്ടപ്പോഴും ആ പതിവ് തെറ്റിച്ചില്ല. മാതാവിന്റെ രൂപം കൂടി ബാഗിൽ എടുത്തുവെച്ചു. അരുണാചലിലെ ക്രലാഡി ജില്ലയിലെ ഒരു ഉൾഗ്രാമത്തിൽ ജനിച്ച സൊറാങ്ങിന്റെ മുന്നിൽ പ്രതിബന്ധങ്ങളുടെ വലിയൊരു നിരയുണ്ടായിരുന്നു. പണമില്ലാതെ യാത്ര ഉപേക്ഷിക്കുന്ന ഘട്ടം വരെ എത്തിയിരുന്നു കാര്യങ്ങൾ. വിവരമറിഞ്ഞ Arunachal Pradesh Catholic Association crowd funding നടത്തിയാണ് പണം കണ്ടെത്തിയത്. ഇറ്റാനഗർ saint മേരീസ് ഇടവകയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുന്ന ചെറുപ്പക്കാരനാണ് സൊറാങ്. അരുണാചൽ ഗവർണർ BT Mishra, മുഖ്യമന്ത്രി പേമാകാന്ത്, കേന്ദ്ര കായിക വകുപ്പ് മന്ത്രി കിരൺ റിജിജു തുടങ്ങിയവർ സൊറാങ്ങിനെ അഭിനന്ദിച്ചു. മന്ത്രി കിരൺ റിജിജു അഭിനന്ദനക്കുറിപ്പോടെ സൊറാങ്ങിന്റെ ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അഭിനന്ദനങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും ദൈവത്തിന് നന്ദി പറയുകയാണ് സൊറാങ്.
ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ സെമിത്തേരികളുടെ നടത്തിപ്പ് ചുമതലയിൽ നിന്ന് മതവിഭാഗങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി സർക്കാർ ഏറ്റെടുക്കുവാനുള്ള തീരുമാനത്തിനെതിരെ കനത്ത പ്രതിഷേധം. മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകളായി കത്തോലിക്കാ സഭ ഉൾപ്പെടെ വിവിധ മതവിഭാഗങ്ങൾ പിന്തുടരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അപ്പാടെ ഇല്ലാതാക്കുന്നതാണ് ന്യൂ സൗത്ത് വെയിൽസ് സർക്കാരിന്റെ തീരുമാനം. വിശ്വാസ സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പ് ശക്തമായതോടെ വിഷയം വീണ്ടും ചർച്ച ചെയ്യാമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്.
കാത്തലിക് മെട്രോപൊളിറ്റൻ സെമിത്തേരി ട്രസ്റ്റിനാണ് 150 വർഷത്തിലേറെയായി സിഡ്നിയിലെ 4 കത്തോലിക്ക സെമിത്തേരികളുടെ നടത്തിപ്പ് ചുമതല. Rookwood, Liverpool, Kemps Creek, North Rock എന്നിവിടങ്ങളിലെ സെമിത്തേരികളാണ് ട്രസ്റ്റിനു കീഴിലുള്ളത്. ട്രസ്റ്റ് പിരിച്ചുവിട്ട് സെമിത്തേരികൾ ഏറ്റെടുക്കാനുള്ള സർക്കാർ തീരുമാനം കത്തോലിക്ക വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കത്തോലിക്കർ മാത്രമല്ല, ജൂതസമൂഹവും മരിച്ചവരെ അടക്കം ചെയ്യാനും അവരുടെ കുഴിമാടം മാന്യമായി പരിപാലിക്കാനും കത്തോലിക്ക മെട്രോപൊളിറ്റൻ സെമിത്തേരി ട്രസ്റ്റിനെയാണ് ആശ്രയിക്കുന്നത്.
ലാഭേച്ഛയില്ലാതെയുള്ള ട്രസ്റ്റിന്റെ പ്രവർത്തനത്തെ ഏറെ മതിപ്പോടെയാണ് സിഡ്നിയിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. 150 വർഷത്തിലേറെയായി ഓസ്ട്രേലിയൻ സമൂഹം ഏറ്റവും കൂടുതൽ വിശ്വാസമർപ്പിക്കുന്ന പ്രവർത്തനമാണ് കാത്തലിക് മെട്രോപൊളിറ്റൻ സെമിത്തേരി ട്രസ്റ്റ് കാഴ്ചവെക്കുന്നത്. എന്നാൽ സിഡ്നിയിൽ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ വർദ്ധിക്കുമ്പോൾ ഈ സെമിത്തേരികൾ മതിയാകില്ലെന്നും പുതിയ ഭൂമിക്കായി 300 ദശലക്ഷം ഡോളറിലധികം കണ്ടെത്തേണ്ടത് ഉണ്ടെന്നുമുള്ള വിലയിരുത്തലിനെ തുടർന്നാണ് സർക്കാർ കഴിഞ്ഞ ദിവസം ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. സ്ഥലപരിമിതിയുടെ പേര് പറഞ്ഞ് ഇനി മുതൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യാതെ ദഹിപ്പിക്കാനാണ് സർക്കാർ നീക്കം. സ്ഥലം ലഭിക്കുന്നതിനായി നിലവിലുള്ള കുഴിമാടങ്ങൾ വീണ്ടും ഉപയോഗിക്കാനോ നീക്കം ചെയ്യാനോ പോലും സാധ്യതയുണ്ട്. ഇതുകൂടാതെ മൃതദേഹം അടക്കം ചെയ്യുന്നതിനുള്ള ചെലവ് 3 മടങ്ങ് വർദ്ധിപ്പിച്ച് 9,000 ഓസ്ട്രേലിയൻ ഡോളർ വരെയാക്കാനും ഈ നടപടി കാരണമാകുമെന്ന ആശങ്കയും വിശ്വാസികൾക്കിടയിലുണ്ട്. മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട ചുമതലകളിൽ നിന്നും മതസംഘടനകളെ ഒഴിവാക്കാനുള്ള നീക്കത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. സിഡ്നി ആർച്ച് ബിഷപ്പ് ആന്റണി ഫിഷറും സർക്കാർ തീരുമാനത്തോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചു.
കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ലോക മത നേതാക്കളെയും ശാസ്ത്രജ്ഞരെയും ഒരു വേദിയിൽ കൊണ്ടുവരുന്ന ചരിത്രപരമായ സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങി വത്തിക്കാൻ. മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ ഏറെ സൂക്ഷ്മതയോടെയാണ് വത്തിക്കാൻ നിരീക്ഷിക്കുന്നത്. ഒക്ടോബർ 4-നാണ് അന്താരാഷ്ട്ര സമ്മേളനം.
നവംബർ 1 മുതൽ 12 വരെ ബ്രിട്ടനിൽ നടക്കുന്ന UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് മുന്നോടിയായാണ് വത്തിക്കാനിൽ വിശ്വാസവും ശാസ്ത്രവും എന്ന വിഷയത്തിൽ ഒക്ടോബർ 4-ന് അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വത്തിക്കാനിലെ ബ്രിട്ടീഷ്, ഇറ്റാലിയൻ എംബസികൾ ചേർന്ന് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ലോകത്തെ 40ഓളം പ്രമുഖ മതനേതാക്കളും 10 പ്രശസ്തരായ ശാസ്ത്രജ്ഞരും പങ്കെടുക്കും. സമ്മേളനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും പങ്കെടുക്കും. ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കാലാവസ്ഥ വ്യതിയാനം. പ്രകൃതിയെക്കുറിച്ചും കാലാവസ്ഥ വ്യതിയാനം ഭാവി തലമുറകളിൽ ഉണ്ടാക്കാൻ പോകുന്ന ആഘാതത്തെക്കുറിച്ചും ഫ്രാൻസിസ് പാപ്പ തന്റെ നിലപാടും ആശങ്കയും പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ആശങ്ക ഉൾക്കൊണ്ടാണ് മതനേതാക്കളെയും ശാസ്ത്രജ്ഞരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന സുപ്രധാന സമ്മേളനത്തിന് വത്തിക്കാനിൽ വേദിയൊരുങ്ങുന്നത്. സമ്മേളനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായങ്ങളും ആശങ്കകളും നിർദ്ദേശങ്ങളും സംയുക്ത അപ്പീലായി സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ നടക്കുന്ന UN കാലാവസ്ഥ ഉച്ചകോടിക്ക് കൈമാറാനാണ് തീരുമാനമെന്ന് വത്തിക്കാനിലെ വിദേശകാര്യമന്ത്രി ആർച്ച് ബിഷപ്പ് പോൾ ഗെല്ലഗർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബറിൽ നടക്കുന്ന UN സമ്മേളനത്തിലേക്ക് പാപ്പയെ ക്ഷണിച്ചിട്ടുണ്ടെന്നും മതനേതാക്കൾ തങ്ങളുടെ രാജ്യങ്ങളിലെ രാഷ്ട്രീയ നേതാക്കളെ കാലാവസ്ഥ വ്യതിയാനത്തിനെതിരെ UN ഉച്ചകോടിയിൽ ശക്തമായി നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കണമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ആഗോളതാപനം കുറയ്ക്കാനുള്ള 2015 UN Paris കരാറിന്റെ ലക്ഷ്യങ്ങളെ ഫ്രാൻസിസ് മാർപ്പാപ്പ ശക്തമായി പിന്തുണച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പാപ്പ ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചിരുന്നു. പരിസ്ഥിതിയെ സംരക്ഷിക്കാനും എല്ലാം പാഴാക്കുന്ന ജീവിതശൈലി വെടിയാനും ആഗോളതാപനം തടയാനും കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പരിണിത ഫലങ്ങളിൽ നിന്ന് ദരിദ്രരെ സംരക്ഷിക്കാനും പാപ്പ തന്റെ ചാക്രിക ലേഖനമായ ലൗദാത്തോ സിയിലൂടെ ആഹ്വാനം ചെയ്തിരുന്നു.
ഫ്രാൻസിലെ പുരാതന ദേവാലയവും തലയെടുപ്പുമായി നിലനിന്നിരുന്ന വിഖ്യാതമായ നോത്രദാം കത്തീഡ്രലിൽ ദിവ്യബലി അർപ്പണം പുനരാരംഭിച്ചു. 2019 തീപിടുത്തത്തെ തുടർന്ന് പുനർനിർമ്മാണം നടക്കുന്ന അവസരത്തിലാണ് വിശേഷാൽ ദിവ്യബലി അർപ്പണം നടന്നതെന്നതും ശ്രദ്ധേയമാണ്. 1989 ജൂൺ 16-ന് ദീർഘകാല പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തിയാക്കി കത്തീഡ്രലിലെ പ്രധാന അൾത്താര കൂദാശ ചെയ്യപ്പെട്ടതിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് ദിവ്യബലി അർപ്പണം നടത്തിയത്.
യുദ്ധത്തെയും വിപ്ലവത്തെയും അതിജീവിച്ച് നൂറ്റാണ്ടുകളായി ഫ്രാൻസിന്റെ ശിരസിലെ മകുടമായി നിലനിന്ന ദേവാലയമാണ് നോത്രദാം കത്തീഡ്രൽ. ഏതാണ്ട് 200 വർഷം നീണ്ട പണികൾക്ക് ശേഷം 12-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെയാണ് ദേവാലയ നിർമ്മാണം പൂർത്തിയായത്. 18-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ദേവാലയം നശിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് വന്ന രണ്ട് ലോകമഹായുദ്ധങ്ങളെയും ദേവാലയം അതിജീവിക്കുകയായിരുന്നു. നിലവിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽപ്പെടുന്ന 850 വർഷം പഴക്കമുള്ള ദേവാലയ നിർമ്മിതി കൂടിയാണ് നോത്രദാം കത്തീഡ്രൽ. ഫ്രഞ്ച് ഗോതിക് വാസ്തുഭംഗിയിൽ നിർമ്മിച്ച ബൃഹത്തും അതിമനോഹരവുമായ നോത്രദാം കത്തീഡ്രൽ പാരീസ് അതിരൂപതയുടെ ഭദ്രാസന ദേവാലയം കൂടിയാണ്. ഇത്രയേറെ സവിശേഷതകൾ നിലനിൽക്കെയായിരുന്നു നോത്രദാം കത്തീഡ്രൽ 2019 ഏപ്രിൽ 15-ന് അഗ്നിക്കിരയായത്. ആഗോള ക്രൈസ്തവർക്കിടയിൽ വലിയൊരു ദുഃഖത്തിനിടയാക്കിയ സംഭവമായിരുന്നു ഇത്. ഈ ദുരന്തം സംഭവിച്ചതിനു ശേഷം രണ്ടാം തവണയാണ് വിഖ്യാതമായ നോത്രദാം കത്തീഡ്രൽ ദിവ്യബലിയർപ്പണത്തിന് വേദിയാകുന്നത്. ആദ്യ തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർ ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് കാർമ്മികത്വം വഹിച്ചതും വലിയ വാർത്തയായിരുന്നു. തീപിടുത്തത്തിൽ മേൽക്കൂരയ്ക്കും മറ്റും കാര്യമായ ബലക്ഷയം സംഭവിച്ച സാഹചര്യത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു ഈ അസാധാരണ നടപടി. 1989 ജൂൺ 16-ന് ദീർഘകാല പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി കത്തീഡ്രലിലെ പ്രധാന അൾത്താര കൂദാശ ചെയ്യപ്പെട്ടതിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് വിശേഷാൽ ദിവ്യബലി നടന്നത്. പാരീസ് ആർച്ച് ബിഷപ്പ് മിഷൽ ഒപ്പെറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്ത്യൻ സമയം രാത്രി 9:30-ക്ക് അർപ്പിച്ച ദിവ്യബലി സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി പൊതുജന പങ്കാളിത്തം ഒഴിവാക്കിയാണ് നടത്തിയത്. 2024-ൽ പുനരുദ്ധാരണം പൂർത്തിയാക്കി തിരുക്കർമ്മങ്ങൾ ആരംഭിക്കണമെന്ന ലക്ഷ്യത്തോടെ ഇപ്പോൾ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. അതേസമയം ദേവാലയത്തിന്റെ അകത്തളവും മറ്റും ക്രമീകരിക്കാനാവശ്യമായ ധനസമാഹരണ ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
ദീപിക ബാലസഖ്യം കൊച്ചേട്ടനും ദീപിക പത്രത്തിന്റെ വിവിധ മാഗസിനുകളുടെ എഡിറ്ററും നിരവധി സുന്ദര ഗാനങ്ങൾക്ക് തൂലിക ചലിപ്പിച്ച് ജനമനസ്സുകളിൽ ഇടം നേടിയ ഫാദർ റോയി കണ്ണഞ്ചിറ CMIയുടെ രചനയിൽ പുറത്തിറങ്ങിയ കുരിശിൻ ചുവട്ടിൽ നിന്നും എന്ന് തുടങ്ങുന്ന ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. സിനോ ആന്റണി സംഗീതം ചെയ്ത ഗാനം ഗായിക യമുന മാത്യുവാണ് പാടിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
കുരിശിൻ ചുവട്ടിൽ നിന്നും എന്റെ മിഴിനീർ പുഴയൊഴുകി. കരുണാമയനീശോനാഥൻ തിരുനിണധാരയാൽ എന്നെ കഴുകി. കുരിശിൻ ചുവട്ടിൽ നിന്നും എന്റെ മിഴിനീർ പുഴയൊഴുകി. അരുതാത്ത വഴികൾ, മോഹപ്പൂമൊഴികൾ, അരുതരുതെന്നവിടുത്തെ അരുൾപാടുകൾ.
അടങ്ങാത്ത കൊതികൾ, അതിലെല്ലാം ചതികൾ, മടങ്ങി വരൂ എന്നുള്ളിൽ നിൻ മിഴികൾ.
ഈശോ, ഈശോ, ഇതാ ഞാൻ, ഒന്നെന്നെ നോക്കണേ മാപ്പേകണേ. കുരിശിൻ ചുവട്ടിൽ നിന്നും എന്റെ മിഴിനീർ പുഴയൊഴുകി. മുറിവാർന്ന തിരുമുഖത്തേക്കു ഞാൻ നോക്കവേ നിൻ കണ്ണീരൻ കണ്ണിൽ പതിച്ചു. മുറിവാർന്ന തിരുമുഖത്തേക്കു ഞാൻ നോക്കവേ നിൻ കണ്ണീരൻ കണ്ണിൽ പതിച്ചു. മുറിവേറ്റ ഹൃത്തിലെ അവസാന തുള്ളി വീണെന്നുള്ളം കോരിത്തരിച്ചു. മുറിവേറ്റ ഹൃത്തിലെ അവസാന തുള്ളി വീണെന്നുള്ളം കോരിത്തരിച്ചു. ഈശോ, ഈശോ, ഇതാ ഞാൻ, ഒന്നെന്നെ നോക്കണേ മാപ്പേകണേ.